ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇത് നമ്മുടെ മോർണിംഗ് വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. മറ്റൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. രാവിലത്തെ കാപ്പി ഉണ്ടാക്കുന്ന പരിപാടികളും പിന്നെ ചിന്ന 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 ജോലികളും ഒക്കെ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കുട്ടി വീഡിയോയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് എന്നത്തെയും പോലെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ രാവിലെ മഴയാണ് കേട്ടോ, മഴയാണ്. ഈ സമയത്തൊക്കെ നല്ല മഴ പെയ്തുകൊണ്ടേ നിൽക്കുന്ന സമയമായിരുന്നു. ഇന്ന് ഞാൻ രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നേ. ഇന്നിങ്ങനെ മടി പിടിച്ചിരുന്നൊരു ദിവസമൊന്നുമല്ല, നേരത്തെ തന്നെ ഞാൻ എണീച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ദോശയോ അപ്പമൊന്നുമല്ല, പൂരി ഉണ്ടാക്കാനാട്ടോ. പാത്തുവിന് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചെങ്കിലും പാത്തു പറഞ്ഞു പൂരി മതി ഉമ്മച്ചി, പൂരി വേണമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ രണ്ടും ഒരുപോലെ തന്നെയാണല്ലോ, ഒന്ന് പൊരിച്ചെടുക്കണമെന്നുള്ള ഒരു വ്യത്യാസമല്ലേ ഉള്ളൂ, അതുകൊണ്ട് അങ്ങ് പൂരിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് കറിക്കായിട്ട് എന്താ ഉരുളക്കിഴങ്ങ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടൊരു മസാലയാക്കാമെന്ന് വിചാരിച്ചു. പൊടികളൊന്നും ചേർക്കാതെ ഉള്ളൊരു മസാലയാണ് കേട്ടോ. അപ്പം കൊച്ചുങ്ങൾക്കൊക്കെ കൊടുക്കാനും പറ്റും. മുളക് പൊടിയൊന്നും വാരിയിട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമല്ല. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പൂരിക്ക് വേണ്ടിയിട്ട് ഗോതമ്പ് മാവ് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മറ്റേ മാവാണ് കേട്ടോ. അപ്പോൾ റേഷൻ കടയിലെ മാവല്ല, മറ്റേ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഒരു പാക്കറ്റ് മാവിരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതങ്ങനെ ഇവിടെ അധികം ചിലവായി പോകത്തൊന്നുമില്ല. ചപ്പാത്തി ആണെങ്കിലും വാപ്പ കഴിക്കും. എണ്ണയിൽ ഇങ്ങനെ പൊരിച്ചെടുക്കുന്നതായതുകൊണ്ട് കഴിക്കാൻ പാടായിരിക്കും. ഉമ്മച്ചിയും കഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ എന്താ ഞാനിവിടെ കുറച്ച് റവ മാവും ഉപ്പും കുറച്ച് പഞ്ചസാരയും ഉപ്പും ആ ഇത്രയും ഇട്ടിട്ട് ഒന്ന് ചൂട് വെള്ളത്തിലാണ് കേട്ടോ മാവ് ഞാൻ കുഴച്ചെടുക്കാറ്. പച്ചവെള്ളം കൊണ്ടിട്ട് ഞാൻ ആദ്യ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി പഠിക്കുന്ന സമയത്തെങ്ങാണ്ടൊക്കെ പച്ചവെള്ളത്തിൽ നനച്ചിട്ടേ ഉള്ളൂ കേട്ടോ. പക്ഷെ അത് ശരിയായിട്ടില്ല. എനിക്ക് എപ്പോഴും ചൂടുവെള്ളത്തിൽ നനയ്ക്കുമ്പോൾ മാത്രമേ ഒരു സമാധാനം കിട്ടൂ, ഇല്ലെങ്കിൽ ഇങ്ങനെ വടി പോലെയൊക്കെ ആയി പോകുമെന്നൊക്കെയുള്ളൊരു ടെൻഷനാണ്. അതുകൊണ്ട് അങ്ങനെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇളം ചൂടുവെള്ളം കൊണ്ടാണ് ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്നത്. അങ്ങനെ ഇതേ മാവൊക്കെ പരുവത്തിനൊന്ന് കുഴച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മളൊന്ന് പൊരിച്ചെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൊ പൊള്ളി വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി ഉരുട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി വെക്കണം. കറിയാണല്ലോ നമുക്ക് ആദ്യം വേണ്ടത്. മറ്റേ നമുക്കൊന്ന് പരത്തിയെടുത്ത് അപ്പോൾ തന്നെ പൊരിച്ച് പൊരിച്ചെടുക്കാമല്ലോ. അപ്പോൾ പാത്തു ഈ സമയത്തൊക്കെ വിശക്കുന്നേന്ന് പറഞ്ഞ് വിളിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കറി അങ്ങ് ആദ്യം അടുപ്പയിലൊക്കെ ആക്കാമെന്ന് വിചാരിച്ച്, അപ്പോഴും മറ്റേത് ചുട്ടെടുക്കുന്ന സമയത്ത് അവൾക്ക് കൊടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ കുക്കർ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അതിലേക്ക് കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഒരു വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള, ഞാൻ ഇവിടെ ഒരു രണ്ട് സവാള, തീരെ ചെറിയ സവാള ആയതുകൊണ്ട് രണ്ട് സവാളയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കണം, ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാവേ. ഞാനങ്ങനെ സവാള വാട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് പച്ചമുളക്, കണ്ടില്ലേ, നല്ല പഴുത്ത മുളകാണ് കേട്ടോ കീറിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ മുളകിൻ്റെ എരിവ് മതി നമുക്ക്. അപ്പോൾ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി അതിലേക്ക് മഞ്ഞൾ പൊടിയും ഗരം മസാല പൊടിയും ഇട്ട് കൊടുക്കുക. കുരുമുളകിൻ്റെ എരിവ് വേണമെന്നുള്ളവർക്ക് കുരുമുളകിൻ്റെ പൊടിയും ഇടാം. ഞാനിവിടെ ഇടുന്നില്ല കേട്ടോ. ഒരുപാട് പച്ചമുളകിന് അത്യാവശ്യം എരിവുണ്ട്, പഴുത്ത മുളകായതുകൊണ്ട്. പിന്നെ വറ്റൽമുളകിൻ്റെ ആ ഒരു കുത്തലും കൂടെ വരുന്ന സമയത്ത് പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ എരിവ് എരിവുണ്ടാവത്തില്ലേ. അപ്പോൾ നമുക്കൊക്കെ കഴിക്കണമെങ്കിൽ കുറച്ച്, എനിക്ക് അത്യാവശ്യം എരിവുള്ള കറികളാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ പാത്തു എരിവില്ലാത്ത കറികളാണ് കഴിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ അങ്ങ് ചെയ്തെടുത്തതേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ, അതുപോലെ അപ്പം ഉണ്ടാക്കി കഴിക്കുമ്പോഴും ഇതിൻ്റെ അതിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ കുക്കർ അടച്ച് അടുപ്പിലേക്കാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ മാവൊക്കെ ഓരോന്നോരോന്നായിട്ട് പരത്തിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് ഞാൻ പൂരിക്ക് മാത്രമല്ല കേട്ടോ, ഒരു അഞ്ചാറെണ്ണം ചപ്പാത്തിയും കൂടെ ആയിട്ട് മാറ്റി വെക്കുന്നുണ്ടായിരുന്നു പാപ്പാക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ആ സമയത്ത് വാപ്പ പാല് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. വന്നപ്പോഴത്തേക്ക് ഇനിയിപ്പോൾ ചായ ഇടാൻ വേണ്ടിയിട്ട് അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുക്കർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ഒന്ന് രണ്ട് വിസിൽ വന്നപ്പോഴത്തേക്കും നമ്മുടെ കറിയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെന്താ, ഇനിയിപ്പോൾ പൊരിച്ചെടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പൂരിയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണേ. അപ്പോഴും ഒന്ന് മഴയൊന്ന് തോർന്ന് നിൽക്കുമായിരുന്നു കേട്ടോ. എനിക്കിതൊക്കെ ഒന്ന് പൊരിച്ച് മാറ്റി വെച്ചിട്ട് വേണം മുറ്റമൊക്കെ അടിക്കാൻ വേണ്ടി ഇറങ്ങാനായിട്ട്. നമുക്ക് ഈ മഴയൊക്കെ പെയ്തത് കാരണം മുറ്റമൊക്കെ ആകെ കുളമായിട്ട് കിടക്കുകയാണ് കേട്ടോ. മൊത്തം ചപ്പും ചവറും ഒക്കെ ആയിട്ട് അലങ്കോലമായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഈ തോർച്ചയുണ്ടെങ്കിൽ, എന്നാൽ ഇന്നലെ നല്ല തോർച്ചയുണ്ടായിരുന്നു. ഒരു വൈകുന്നേരം വരെ വലിയ മഴയില്ലെങ്കിലും ചെറിയ ചാറ്റലൊക്കെ ആയിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. എന്നാലും നമുക്കുള്ള അത്യാവശ്യം തുണികൾ കഴുകിയിടാനും ഒക്കെ ആയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മുറ്റം അടിക്കാൻ മാത്രം പറ്റിയില്ല. മുറ്റം അടിക്കാൻ ഇറങ്ങിയില്ല. ആകെ കുളമായിട്ട് കിടക്കുന്നുണ്ട്, നമുക്കും ഒരു മടുപ്പ് പോലെ കേട്ടോ. അതുകൊണ്ട് മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയില്ല. അപ്പോൾ ഇന്നെന്തായാലും മുറ്റം അടിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ മൊത്തം എന്തോ അട്ടയൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ വലിയ പാടാണ് കേട്ടോ. അതുകൊണ്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് മുറ്റം അടിക്കാൻ ഇറങ്ങണം. പിന്നെ തിട്ടയൊക്കെ വഴുവഴുപ്പ് ആയിട്ടിങ്ങനെ കിടക്കാം, മഴ പെയ്തിങ്ങനെ പായൽ കെട്ടത്തില്ലേ, അമ്മാതിരി കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെയൊക്കെ ഒന്ന് തേച്ചൊരച്ച് കഴുകി ഇട്ടെങ്കിൽ മാത്രമേ അതിലൂടെ നടക്കാൻ പറ്റൂ. തിട്ടയല്ലേ, നമുക്ക് ഓർക്കാതെ നടന്നു കഴിഞ്ഞാൽ പണി കിട്ടും. ഒന്ന് രണ്ട് പ്രാവശ്യം പാത്തു വീണിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും നമ്മൾ കണ്ണൊന്ന് തെറ്റിക്കഴിഞ്ഞാൽ അതുവഴിയായിരിക്കും ഇറങ്ങി നടക്കുന്നത്, ഇങ്ങനെ റൗണ്ട് അടിച്ച് വരും ആൾ. അപ്പോൾ അതും കൂടി ഒന്ന് കഴുകിയിടണം. എന്താ നമ്മൾ കാപ്പി രാവിലെ ഉണ്ടാക്കി, കറി റെഡിയായി, ചായ ഇട്ടു, കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. പാത്രങ്ങൾ ഒരുപാടുണ്ടായിരുന്നു കഴുകാൻ വേണ്ടിയിട്ട്, തേച്ച് ഉണക്കാനും കരിപ്പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴുകി വെച്ചിട്ട് പിന്നെ ഒരു മാങ്ങ എടുത്തിട്ട് കറി വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം മീൻകറി ഉണ്ട്, നമുക്ക് ഈ ഒരു ഒഴിച്ചറിയും കൂടെ വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മാങ്ങ എടുത്ത് അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അടുപ്പയിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചട്ടിയിലേക്ക് ആക്കി വെച്ചിട്ടാണ് ഞാൻ പിന്നെ മുറ്റം അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അപ്പോഴിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് നിൽക്കുമായിരുന്നു കേട്ടോ. നല്ല കോളും ഉണ്ട്, പൊടിഞ്ഞ് നിൽക്കുകയാണ്. പെട്ടെന്നായിരിക്കും മഴ പെയ്യുന്നത്, നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ ഒരു തോർച്ചയിൽ ഫ്രണ്ട് ഭാഗം മാത്രമേ അടിക്കാൻ പറ്റുള്ളൂ കേട്ടോ, ബാക്കിയൊന്നും തൂക്കാൻ പറ്റില്ല. ബാക്കും വശം മൊത്തവും മുടിഞ്ഞു വാരി കിടക്കുകയാണ്. അവിടെ ഒന്നും തൂത്തുവാരി വൃത്തിയാക്കി ഇടാനൊന്നും പറ്റിയില്ല. അപ്പോഴത്തേക്ക് മഴ അങ്ങോട്ട് നന്നായിട്ട് പൊടിയാൻ തുടങ്ങി. പിന്നെ ഞാൻ പെട്ടെന്നൊരു കാര്യം ചെയ്തു, ഫ്രണ്ട് വശത്ത് ആ തിട്ട മാത്രം ഒന്ന് കഴുകിയെടുത്തിട്ടാ അവിടേക്കൊന്ന് തേച്ചൊരച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടാണ് പിന്നെ വീട്ടിനകത്തേക്ക് പോയത്. അപ്പോഴത്തേക്ക് മഴയായി, പിന്നെ ഇറങ്ങാനൊന്നും പറ്റിയില്ല. അങ്ങനെ മുറ്റമടിയും തിട്ട കഴുകലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അകത്തേക്ക് വന്നിട്ട് അപ്പോഴത്തേക്ക് മഴയായെന്ന് പറഞ്ഞില്ലേ, കണ്ടില്ലേ? മഴ ചാറ്റൽ മഴയാണ്, വലിയ ഉറച്ചങ്ങ് പെയ്യുന്ന മഴയല്ല കേട്ടോ, എന്നാലും ചാറ്റൽ മഴയാണ്. വീണ്ടും നനഞ്ഞിട്ട് പനിയൊന്നും പിടിക്കണ്ടെന്ന് കരുതിയിട്ട് കയറി. അപ്പോഴത്തേക്ക് നമ്മുടെ കറിക്ക് വേണ്ടിയിട്ടുള്ള മാങ്ങയൊക്കെ ഇവിടെ വെന്ത് കിടപ്പുണ്ടായിരുന്നേ. മാങ്ങയിൽ പച്ചമുളക് കീറിയിടാൻ വേണ്ടിയിട്ട് ഞാനങ്ങ് മറന്നുപോയി കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടില്ല, ഉപ്പും ഇട്ടിട്ട് മാങ്ങയിൽ വെള്ളം ഒഴിച്ചിട്ട് അടുപ്പിലൊക്കെ ആക്കിയിട്ട് ഞാനങ്ങ് ഇറങ്ങിപ്പോയി കേട്ടോ. ഇനിയിപ്പോൾ തേങ്ങ തിരുമ്മി അതിലേക്ക് ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി ഇത്രയും അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ താളിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു രാവിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളും കേട്ടോ. പിന്നെ ഒരു മെഴുക്കുരട്ടി ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു കോവയ്ക്ക മെഴുക്കുരട്ടിയൊക്കെ ഞാൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ ആരെങ്കിലും പുതിയതായിട്ട് വന്ന് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും പഴയ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട.
അപ്പോൾ നാളെ മറ്റ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ടാറ്റാ.